എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് iran Israel തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു. ഇന്ന് കുറച്ച് പുതിയ അപ്ഡേറ്റുകളുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 3-4 ദിവസമായിട്ട് തുടങ്ങിയ ഒരു ആക്രമണ പ്രത്യാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിനെ ആകെ കലുഷിതമാക്കിയാണ് ഈ സംഭവം മുന്നോട്ട് പോകുന്നത്. israel വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം iran ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് വ്യോമാക്രമണമാണ്. തിരിച്ച് iran ഉം തരക്കേടില്ലാത്ത രീതിയിലുള്ള മിസൈൽ ആക്രമണം, ബാലിസ്റ്റിക് മിസൈൽ കൊണ്ടുള്ള ആക്രമണം israel ഇലേക്കും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇത് പുതിയൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. എന്താണ് ഇനി അടുത്തത്, അടുത്ത ഘട്ടം എന്തായിരിക്കും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് iran ഇലുള്ളവർ മറക്കാൻ സാധ്യതയില്ല, നമ്മളും മറക്കാൻ സാധ്യതയില്ല. കാരണം iran ഇലെ ടെഹ്റാനിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപകമായിട്ടുള്ള ആക്രമണം israel നടത്തുകയുണ്ടായി. israel ഇന്റെ ആക്രമണം ഒരു വലിയ TV സ്റ്റേഷന് നേരെ ഉണ്ടായത് നമ്മളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. വാർത്താ അവതാരക എഴുന്നേറ്റ് ഓടുന്ന രംഗം വരെ നമ്മൾ കണ്ടതാണ്. അതിനപ്പുറം ഒരുപാട് സൈനിക കേന്ദ്രങ്ങൾ, ആയുധ സംഭരണശാലകൾ, ആണവ നിലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുകയുണ്ടായി. ഇന്ന് വന്ന ലേറ്റസ്റ്റ് വാർത്ത, കഴിഞ്ഞ 2 ദിവസം മുമ്പ്, അതായത് 13-ാം തീയതി ആക്രമിക്കപ്പെട്ട് വധിക്കപ്പെട്ട IRGCയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഒരു മേധാവിക്ക് പകരം ചാർജ് എടുത്ത iran ഇലെ ചീഫ് ഓഫ് സ്റ്റാഫ് ഇന്ന് കൊല്ലപ്പെട്ടു. വെറും 4 ദിവസത്തെ ആയുസ് മാത്രം അദ്ദേഹത്തിന് ആ സൈനിക മേധാവിയുടെ പദവിയിലിരിക്കാൻ മാത്രം അവശേഷിച്ചു എന്നത് വലിയ സങ്കടമുള്ള കാര്യമാണ്. എന്തായാലും israel അത് ചെയ്തിരിക്കുന്നു. ഇന്ന് നേരമെടുത്തപ്പോൾ നമ്മളെല്ലാവരും കണ്ടത് ട്രംപിന്റെ ഒരു മുന്നറിയിപ്പായിരുന്നു. ട്രംപ് iran ഇലുള്ള ജനങ്ങൾക്ക്, iran ഇലെ ടെഹ്റാനിലുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഉടൻ വിട്ടുപോകണം, എന്തോ വലിയൊരു സംഭവം വരാനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു അത്. അങ്ങനെ G7 ഉച്ചകോടി നടക്കുന്ന സ്ഥലത്ത് നിന്ന് ട്രംപ് തിരിച്ച് വാഷിംഗ്ടണിലേക്ക് പോയി. അതിനുശേഷം എന്ത് നടക്കും എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു ലോകം. israel കനത്ത ആക്രമണമാണ് ഇന്നും iran ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. iran ഇന്ന് പകല് കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ israel ഇലേക്ക് തൊടുത്തു. വലിയ ഇഞ്ചുറി ഒന്നും ഇല്ലാത്ത സംഭവങ്ങളായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും അവിടെ ഇവിടെയൊക്കെ കുറെ വീണു എന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും iran പറയുന്നത് കേട്ടിട്ട് ഇവിടെ കുറെ മാധ്യമങ്ങൾ കുറെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സംഭവമുണ്ടായി. israel ഇലെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഓഫീസിൽ, മൊസാദിന്റെ കേന്ദ്രത്തിൽ iran ballistic missile ആക്രമണം നടത്തി എന്നുള്ള ഒരു വാർത്ത ഇപ്പോഴത്തെ മലയാള മാധ്യമങ്ങളെല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് നടപ്പുണ്ട്. എന്തായാലും അതിൽ ഒരു സത്യാവസ്ഥയില്ല എന്ന് israel തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. israel ഇലെ mossad അത് മനോഹരമായിട്ട് അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വാർത്ത വന്നതിന്റെ താഴെ തന്നെ mossad വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. iran israel ഇലെ മൊസാദിന്റെ കേന്ദ്രം ആക്രമിച്ചപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ ഉള്ളവരെല്ലാം iran ഇൽ ഓപ്പറേഷനിലാണ്, iran ഇൽ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഓപ്പറേഷൻ iran ഇൽ നിന്ന് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് israel ഇലെ മൊസാദിന്റെ ഓഫീസിൽ ആരും ഉണ്ടായിരുന്നില്ല എന്ന പരിഹാസ രൂപേണയുള്ള മൊസാദിന്റെ കമന്റും ഇന്ന് കാണാനായിട്ട് സാധിച്ചു. എന്തായാലും നെതന്യാഹു ഇന്ന് വലിയ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ഇറാനിലെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിയെ വകവരുത്തിയാൽ മിഡിൽ ഈസ്റ്റ് ശാന്തമാകും, iran രക്ഷപ്പെടും, മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ തീവ്രവാദവും എന്നേക്കുമായിട്ട് നശിപ്പിക്കപ്പെടും, എല്ലാ രാജ്യവും സ്വതന്ത്രമാകും, അവരുടെ മതഭരണത്തിൽ നിന്ന് ഇറാനിലെ ജനങ്ങൾ സ്വതന്ത്രമാകും, ഇറാനിലെ സ്ത്രീകൾ സ്വതന്ത്രരായി തീരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു പറയുകയുണ്ടായി. ഇന്ന് നടന്ന മറ്റൊരു വലിയ കാര്യം എന്ന് പറയുന്നത് G7 രാജ്യങ്ങൾ israel ചെയ്തതാണ് ശരി, israel ഇന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരൊരു പ്രമേയം പാസ്സാക്കുന്ന സാഹചര്യമുണ്ടായി. അതിതൊക്കെയാണ് പറയുന്നത്, israel ഇന് സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശമുണ്ട്, അതോടൊപ്പം തന്നെ iran ആണവായുധം നിർമ്മിക്കാനുള്ള അനുവാദമില്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ ഒരു സമാധാനം ആവശ്യമുണ്ട്, അതിൽ വെടിനിർത്തൽ ആവശ്യമുണ്ട് എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പാസ്സാക്കിക്കൊണ്ടുള്ള പ്രമേയം G7 രാജ്യങ്ങൾ ഇന്ന് പാസ്സാക്കുകയുണ്ടായി. അതിനെതിരെ ലോകത്ത് പലരും സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. G7 എന്തുകൊണ്ട് israel ഇനെ സംരക്ഷിച്ച് സംസാരിക്കുന്നു അല്ലെങ്കിൽ പ്രമേയം പാസ്സാക്കി എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമാണ്. israel ഇന്റെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് iran ഒരിക്കലും അണുവായുധം വെക്കുന്നത് അവരുടെ ഊർജ്ജത്തിന്റെ സംരക്ഷണത്തിനോ അല്ലെങ്കിൽ അവരുടെ ഊർജ്ജത്തിന്റെ വളർച്ചയ്ക്കൊന്നുമല്ല, israel ഇനെ ആക്രമിക്കാനും അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാനും വേണ്ടി മാത്രമാണ് അവർ അണുവായുധം, അവർ ന്യൂക്ലിയർ യുറേനിയം എൻറിച്ച്മെന്റ് നടത്തിയിരിക്കുന്നതും അത് സമ്പുഷ്ടീകരിച്ചിരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. മറ്റു രാജ്യങ്ങൾക്ക് ഭീഷണിയായി മാത്രമേ ഇറാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും അവിടുത്തെ ഭരണാധികാരികളും അല്ലെങ്കിൽ സൈനിക മേധാവികളൊക്കെ ഏകദേശം തീർന്ന മട്ടാണ്. എല്ലാവരുടെയും ഫോട്ടോ ഭിത്തിപ്പുറത്ത് കയറുന്ന മട്ടാണ് ഇങ്ങനെ പോയാൽ. എന്തായാലും ആയത്തുള്ള അലി ഖമേനി അങ്ങനെ ബങ്കറിനുള്ളിൽ കുടുംബസമേതം അങ്ങനെ ഒളിച്ച് താമസിക്കുകയാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നാട്ടിലെ ചില മാധ്യമങ്ങളുടെ ചില കാര്യങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അവിടെ നടക്കുന്ന വാർത്തകൾ, israel ഇൽ നടക്കുന്ന വാർത്തയായാലും ഇറാനിലെ വാർത്തയായാലും ഒരു സത്യാവസ്ഥ അറിയാതെ വായി വരുന്നത് വിളിച്ച് കോതയ്ക്ക് പാട്ടു എന്നതുപോലെ പാടുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹാഷ്മി എന്ന് പറയുന്ന 24-ലെ ഒരു വാർത്താവതാരകൻ israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ അല്ലെങ്കിൽ ഗാസയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹമാസിന്റെ അവസ്ഥയിലുള്ള ചുരുക്ക് ഇവിടെ തീർക്കുന്നതായിട്ട് ഹാഷ്മിയുടെ ഇൻട്രോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ അബ്ജോദ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ആൾ, ഇവരൊക്കെ ചില സംഭവങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വെറും ഒരു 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 സത്യാവസ്ഥ, ഒരു സത്യം പോലും 100% കള്ളത്തരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പടച്ചു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് israel ഇൽ നടക്കുന്ന കാര്യങ്ങൾ, israel ഇലെ കാര്യങ്ങൾ 100% എനിക്ക് വ്യക്തമായിട്ട് അറിയാം. israel ഇൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ 10-11 വർഷം israel ഇൽ ജീവിച്ച ആളാണ്. അവിടുത്തെ സാഹചര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം. ഇവർ ഈ പറയുന്നത് പോലൊന്നുള്ള ഒരു സംഭവം അവിടെ ഇല്ല, ഇപ്പോഴുമില്ല. അതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരായിട്ട് നമ്മൾ നിരന്തരം കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ താമസിക്കുന്നവർ അവരെല്ലാം തരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവരെല്ലാം അവരുടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇങ്ങനെയൊന്നുമല്ല, നിങ്ങളൊന്നും പറയുന്നത് പോലല്ല അവിടുത്തെ കാര്യങ്ങൾ എന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മാധ്യമങ്ങൾ പടച്ചുവിട്ട് ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്തയായിരുന്നു, israel ഇൽ നിന്നൊക്കെ 25,000 പേരെ തിരിച്ചു വിടുകയാണ്, ജോർദാന്റെയും ഈജിപ്തിന്റെയും അതിർത്തി വഴി തിരിച്ചു വിടുന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ വാർത്ത കെട്ടിച്ചമച്ച് വിടുകയാണ്. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ല അവിടെ നടക്കുന്ന റിയാലിറ്റി എന്ന് ആദ്യം ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്തായാലും ഇറാനു വേണ്ടി സംസാരിക്കും. ഇറാനിലെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ, സ്വാതന്ത്ര്യം കൊതിക്കുന്ന ജനങ്ങളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവൻ അവിടെ ഒരു അപകടത്തിലും ആകാതെ മുന്നോട്ട് പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ രാജ്യത്തെ ഇത്ര കിരാത രാജ്യമാക്കി മാറ്റിയ ഒരു മതഭരണം അത് എന്നേക്കുമായിട്ട് നശിപ്പിക്കപ്പെടണം. അവിടെ പുതിയൊരു ഗവൺമെന്റ് വരണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവസാനമായിട്ടൊരു അപ്ഡേഷൻ കൂടെ പറയാം. ഇനി അടുത്ത 48 മണിക്കൂർ അതിനിർണായകമാണെന്നാണ് ഇസ്രായേലിന്റെ വിദേശകാര്യ വകുപ്പ് അതൃപ്പ സൈന്യവും നൽകുന്ന ഒരു മുന്നറിയിപ്പ്. അവിടുത്തെ ആളുകൾക്കത് നൽകിക്കഴിഞ്ഞു. അടുത്ത 48 മണിക്കൂർ അതീവ നിർണായകം തന്നെ. അടുത്ത വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.